കേരളത്തിൽ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, പെർസെൻറ്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? വലിയ വലിയ സംവാദങ്ങളും വിവാദങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്, പക്ഷെ അവർ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. എന്തുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു പോയതെന്ന് അറിയാമോ? ആ അതിൻ്റെ കാരണം വളരെ കാരണം കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടില്ല. സിമ്പിളാ, സിംപ്ലർ ദാൻ സിംപ്ലസ്റ്റ്. നമസ്കാരം. കേരളത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. അതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. സംവാദങ്ങളും വിവാദങ്ങളും അവകാശവാദങ്ങളും എല്ലാം. അത് ഈ ജൂൺ നാലാം തീയതി ആകുമ്പോൾ അവസാനിക്കും. അതുവരെയുള്ളൂ അതിൻ്റെ അതിൻ്റെ ആയുസ്, ഈ സംവാദത്തിൻ്റെ ആയുസ്. ഇവിടെ വോട്ടിംഗ് ശതമാനം എന്തുകൊണ്ട് കുറഞ്ഞു എന്നുള്ളത് അതാർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉത്തരമേ ഉള്ളൂ. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് എന്താ? വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഉത്തരം കൂടിയുണ്ട്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യാൻ വരാത്തതുകൊണ്ട്. എന്താ വോട്ട് ചെയ്യാൻ വരാ വരാത്തതിൻ്റെ കാരണം എന്താ? അതിൽ പ്രധാനമായിട്ട് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, ചൂട്. അതുകൊണ്ടാണ് കാലത്ത് എല്ലാവരും അരച്ചു കയറി വന്നു. എല്ലാവരും പറഞ്ഞു അപ്പുറത്തെ അമ്മണി ഇപ്പുറത്തെ രാധയോട് ചോദിച്ചു, രാധേ എന്തേ ഇതേ കാലത്ത് തന്നെ പോവാട്ടെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ചൂട് കയറി അങ്ങോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് തലവേദന എടുക്കും, അതാ തല കറങ്ങിയൊക്കെ വീഴും. ആ എന്നാൽ നമുക്കിപ്പോൾ പോവാം, വന്നിട്ട് നമുക്ക് കാപ്പി കുടിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെ കാലത്ത് എല്ലാവരും കൂടി ഇടിച്ചു കയറുകയാണ് ചെയ്തത്. ഇതുപോലെ വൈകുന്നേരം അതെ, വൈകുന്നേരം വോട്ട് ചെയ്യാനുള്ള സമയം കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ അതിനർത്ഥം എന്താ? ഒരു പത്ത് മണി ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മൂന്ന് മണി നാല് മണി സമയത്ത് ആൾക്കാർക്ക് വരാൻ കഴിയുന്നില്ല. കേരളത്തിൽ ഇന്നലെ പാലക്കാട് നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടാണ്. ഞാൻ ദുബായിൽ ഒരിക്കലുണ്ടായിരുന്നു, റംസാൻ കാലത്ത് ദുബായിലുണ്ടായിരുന്നു. ദുബായിലുണ്ടായിരുന്ന സമയത്ത് അവിടെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് ഞാൻ അനുഭവിച്ചതാണ്. നമ്മൾ റൂമിനകത്ത്, എ സി റൂമിനകത്ത് ഇരുന്നിട്ട് കൈയൊന്ന് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ കൈ എത്രത്തോളം കൈ പുറത്ത് കിടന്നു ആ കൈ ഒരു മിനിറ്റ് പുറത്തിട്ട് അകത്തേക്ക് എടുക്കുമ്പോൾ അത് ആ കൈ അതിൻ്റെ ലക്ഷണം കാണാം. അത്രയും ചൂ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് സഹിക്കാൻ പറ്റുന്ന ചൂടല്ല. നമ്മൾ ചിലപ്പോൾ ഈ കടയിൽ നിന്ന് അപ്പുറത്ത് പോയിട്ട് ഭാര്യ പറയാണ്, അയ്യോ അരി തീർന്നു, ഞാനെപ്പോൾ പോയി വാങ്ങിച്ചു തരാം. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള കടയിൽ പോയിട്ട് അരി വാങ്ങിച്ച് തിരിച്ചു കൊണ്ടുവരുന്നു. ഇവിടെ വരുന്ന സമയത്ത് ഭാര്യ പറയും, ഇതെന്താ മൂക്കിൻ്റെ അവിടെ എന്താ?
ഭാര്യ വന്ന് നോക്കുമ്പോൾ എന്താ, ചോര വന്നുകൊണ്ടിരിക്കുക. ഒരു ഘട്ടം കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി നാൽപ്പത്തി മൂന്ന് ഡിഗ്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പുറത്ത് പോയിട്ട് വെയിലത്ത് തിരിച്ചു വരും. പക്ഷേ പലപ്പോഴും ചിലപ്പോൾ ഈ തൊണ്ണിൻ്റെ അവിടെ നിന്ന് ചോര വരും, കക്ഷത്തുനിന്ന് ചോര വരും, ചിലർക്ക് ആരോഗ്യമില്ലാത്തവർക്ക് മൂക്കിക്കൂടെ ചോര വരും. അത് മരണകാരണമായിട്ട് തീരും. അതല്ല, അത്രത്തോളം ചൂട്, ഡീഹൈഡ്രേഷൻ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ആയത് അത് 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 മാത്രമാണ് ഇതിൻ്റെ കാരണം, വേറെ ഒന്നുമല്ല. പിന്നെ ഇനി വേറെ കാരണം വേണ്ടി നമുക്ക് പറഞ്ഞുണ്ടാക്കാൻ കുറേ കാര്യം പറഞ്ഞുണ്ടാക്കാന്നല്ല, അതിന് ചില തരിക ശരികളുണ്ട്. പണ്ടൊക്കെ ഇലക്ഷൻ ദിവസം ആ ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് അതുവരെ നാട്ടിലെ നമ്പർ വൺ നമ്പർ വൺ തെമ്മാടിയായിരിക്കുന്ന ഒരുവൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരിക്കാം, കോൺഗ്രസ് എല്ലാ എല്ലാത്തിലും ഉണ്ടായിരിക്കാം. ആ സമയത്ത് അവരെല്ലാവരും കുളിച്ച് കുട്ടപ്പന്മാരായിട്ട് മുടിക്ക് എണ്ണ പുരട്ടി ചീവിയിട്ട് ആരെ കാണുമ്പോൾ ചേച്ചി നമസ്കാരം, ചേട്ടാ നമസ്കാരം. തലേ ദിവസം പറഞ്ഞെന്താ, ചേട്ടേ നമസ്കാരം ചേട്ടാ. ആ മനുഷ്യൻ പിറ്റേ ദിവസം. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇലക്ഷൻ ദിവസം നമുക്ക് ധൈര്യമായിട്ട് പുറത്ത് കിടക്കാം. ഇന്നല്ല, പണ്ട് ഇലക്ഷൻ ദിവസം ധൈര്യമായിട്ട് അന്നേ ദിവസം എല്ലാവരും എല്ലാവരും ഇന്നസെൻ്റാണ്, ഇന്നസെന്റുകളും ഡീസെന്റുകളുമാണ് അന്നേ ദിവസം എല്ലാവരും ധൈര്യമായിട്ട് പുറത്ത് കിടക്കാം. പക്ഷെ ഇന്നിപ്പോൾ ഇലക്ഷൻ ദിവസം നമുക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല. കേരളത്തിൽ തന്നെ എത്ര സ്ഥലങ്ങളിലാണ് അടിയും തല്ലുണ്ടായത്. എന്തിനീ അടിയും തല്ലും? അതുപോലെ പ്രകടനങ്ങൾ, റോഡ് ഷോ. ഇപ്പൊ നരേന്ദ്രമോദി വന്നതിന് ശേഷം നരേന്ദ്രമോദി ബോണ്ട് ബോണ്ടൊക്കെ എടുത്ത് കോടികൾ എടുത്തിട്ട് റോഡ് ഷോ നടത്തിയിട്ട് കർണാടകത്തിൽ എന്തായെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ വേറെ റോഡ് ഷോകൾ. അപ്പൊ ചോട്ടാ മൂട്ട എം എൽ എ സ്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നവർ അവരുടെ റോഡ് ഷോകൾ. ഇതൊന്നും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങൾ റോഡ് ഷോ അല്ല ഇഷ്ടപ്പെടുന്നത്. അവർ മനസ്സ് മനസ്സിലേക്ക് കയറി വരുന്ന ചില തന്ത്രങ്ങളുണ്ട്, പണ്ടുള്ള ആൾക്കാർ ചെയ്തിരുന്ന പോലെ. കെ വി സുരേന്ദ്രനാഥിനെ പോലുള്ള ആളുകൾ. അങ്ങനെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് അവിടെ വണ്ടിക്കാരനെല്ലാം പോകുമ്പോൾ എല്ലാവരും വരും, സഖാവേ. അതൊക്കെയാണ് ശരിയായിട്ടുള്ള റോഡ് ഷോ. റോട്ടിൽ ഇറങ്ങിയിട്ടാണ് റോഡ് ഷോ കാണിക്കേണ്ടത്. അല്ല രഥത്തിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കൈ ഇങ്ങനെ വീശി, കൈ ഇങ്ങനെ വീശി, കൈ ഇങ്ങനെ വീശി, ഇങ്ങനെ തൊഴുത്, ഇങ്ങനെ തൊഴുത്, അതല്ല റോഡ് ഷോ. അത് രഥത്തിൻ്റെ മുകളിൽ കയറിയിട്ട്, സുവർണമയമായ രഥത്തിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഷോ ആണത്, എക്സിബിഷനിസം. റോട്ടിലിറങ്ങി നടക്കണം, മാർക്കറ്റിലിറങ്ങി നടക്കണം, ജനങ്ങളെ കാണണം, ജനങ്ങളോട് സംസാരിക്കണം. റോഡ് ഷോ ഒരു ദിവസത്തേക്കല്ല വേണ്ടത്. റോഡ് ഷോ മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാ? മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാ? ഏ മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അഞ്ച് അല്ലേ?
ഓക്കെ, മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അഞ്ച് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ദിവസമാണ് റോഡ് ഷോ വേണ്ടത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള റോഡ് ഷോ വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇവിടുന്ന് തെരഞ്ഞെടുത്ത് അയക്കുന്നത്. ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് കൊല്ലം ഇപ്പൊ തൃശ്ശൂർ എടുക്കാൻ പോവുകയാണ് കോഴി. തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ ചെയ്യാൻ പോണെന്താ അറിയാമോ? എൻ്റെ നേതാക്കന്മാരോട്, മുതലാളിമാരോട് പറഞ്ഞാൽ ശരി, അവരോട് ഞാൻ രണ്ട് വർഷത്തെ അനുവാദം ചോദിക്കാൻ പോകും സിനിമയിൽ അഭിനയിക്കാൻ. അപ്പോൾ ഇവൻ എന്താ പാർ പാർട്ട് ടൈം എം പിയോ? ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവിടെ പോകുന്ന സമയത്ത് ആൾക്കാർ വന്ന് മറ്റേ സാറേ എന്താ ആരാ നിങ്ങൾ എന്ന് ചോദിക്കില്ലേ? സാറേ അതെ എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള നികുതി പണത്തിൻ്റെ അവിടെ നിന്ന് റോഡില്ലേ, ഇത് പണ്ടാരാണ് ഈ സമയത്തായിട്ട് കയറി വരിക, മാറിപ്പോന്ന് പറയും അവര്. ഈ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ അയാൾ സിനിമാ താരാ, പിന്നെ അയാൾ ഡൽഹിയിലേ കാണുള്ളൂ, അല്ലെങ്കിൽ സിനിമ ഷൂട്ടിംഗ് സ്ഥലത്തേ കാണുള്ളൂ. അതിനുള്ള പാർട്ട് ടൈം ആയിട്ടുള്ള ഒരു പരിപാടികൾ, അതൊക്കെയാണ് റോഡ് ഷോ കാര്യങ്ങൾ. റോഡ് ഷോ നടത്തേണ്ട റോഡിനകത്താണ്, രഥത്തിൽ കയറിയിട്ടല്ല, വാഹനത്തിൽ കയറിയിട്ടല്ല. അപ്പം ഈ റോഡ് ഷോ മനുഷ്യന്മാരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആൾക്കാർക്ക് പുച്ഛമായി തുടങ്ങി. എവിടെയായി പൈസ കിട്ടുന്ന റോഡ് ഷോ നടത്താൻ? അപ്പം ആയതുകൊണ്ട് ആൾക്കാർക്ക് അതൊക്കെ ഒരു, ഞാൻ വയനാട്ടിൽ പോയ സമയത്ത് അവിടുത്തെ എം എൽ എ കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു പോയി. ഞാൻ വയനാട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കൽപ്പറ്റയിൽ, കൽപ്പറ്റയല്ലല്ലോ ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയാം, പനമരം, പനമരമല്ല, അത് പോട്ടെ, അവിടെ എവിടെയും നിൽക്കുന്ന സമയത്താണ് പാലിൻ്റെ പാത്രവുമായിട്ട് ഒരാൾ നടന്നു പോണു. അപ്പം ആരോ ആരോ അപ്പം എന്നെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു, ആ നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പം ഞാനും നമസ്കാരം പറഞ്ഞു. എനിക്ക് ആളെ അറിയില്ല. അപ്പോൾ ആരാ മനുഷ്യായ, ആരാ? ഇവിടുത്തെ എം എൽ എ ആണെന്ന്. അങ്ങനെ വീട്ടിൽ നാലഞ്ച് പശുക്കളുണ്ട്. അതിനെ കറന്ന് പാല് കൊണ്ടു കൊടുത്തിട്ട് ആ മനുഷ്യൻ ജീവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ജയിച്ചു പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അച്യുത മേനോൻ കാലൻകുടയായിട്ട്, കാലൻകുട ചെങ്ങനെ വളഞ്ഞിട്ട് പിടിയുള്ളതുണ്ടല്ലോ, അതുമായിട്ട് തൃശ്ശൂർക്ക് പവനമാഷെ കണ്ട് വർത്താനം പറയാൻ വേണ്ടി തേക്കാട്ടിലേക്ക് നടന്നു പോകും. അകലെ കാണുന്ന സമയത്ത് തന്നെ ചീട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടാവും, പിള്ളേരുണ്ടാവും, അവിടെ നിന്ന് വട്ടം കൂടി വർത്താനം പറയുന്ന ആൾക്കാരുണ്ടാവും, കലുങ്കുമ്പ കയറിയിരിക്കുന്ന ആൾ നേരം പോകാൻ വേണ്ടിയിരിക്കുന്നവരുണ്ടാവും. അച്യുതമേനോൻ്റെ മണം കേട്ടാൽ മതി അങ്ങനെ മേനോമ്പരുണ്ട് മേനോമ്പരുണ്ട്, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു എല്ലാവരും ഇട്ട് പോയി. എന്തൊരു ബഹുമാനം! അതാണ് റോഡ് ഷോ. അതൊക്കെയാണ് റോഡ് ഷോ. അപ്പം ഇത്തരം റോഡ് ഷോകൾ ജനങ്ങൾക്ക് മടുപ്പുണ്ട്. അതിൻ്റെ പേരിലും ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളെ അവരെന്തേലും ആയിക്കോട്ടെ, അതൊരു തരം ബിസിനസ്.
ഇവിടെ ചിലർ ഗവൺമെൻറ് ജോലി, ചിലർക്ക് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലി, ചിലർ പെട്ടിപ്പീടികകൾ തുറക്കുന്നു, ചിലർ സൂപ്പർ മാർക്കറ്റുകൾ തുറക്കുന്നു, ചിലർ ശാസ്ത്രജ്ഞന്മാരാവുന്നു, ചിലർ ഡോക്ടർമാരാവുന്നു. എല്ലാവരും എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ജോലി, പ്രൊഫഷൻ, അതിൽ അതിൽ തിളങ്ങി വിളങ്ങി അതിന് ശമ്പളം വാങ്ങിച്ച് അതിന് വരുമാനം ഉണ്ടാക്കി കുടുംബം കഴിയാൻ. ഇത് തന്നെയാണ് രാഷ്ട്രീയവും. അത് വേറൊരു പെട്ടിപ്പീടിക, രാഷ്ട്രീയ പെട്ടിപ്പീടിക. അപ്പോൾ അവർ അവരവിടെ നിന്ന് വിൽക്കുന്നത് എന്താണ്? വിൽക്കുന്നത് സേവനം. എന്ത് സേവനം? അത് അവരെ പണ്ടൊക്കെ നേതാക്കന്മാർ കാണുന്ന സമയത്ത് ടി പി സീതാരാമൻ, എനിക്ക് പത്തും ഇരുപത് പത്ത് പതിന പന്ത്രണ്ട് വയസ്സ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എൻ്റെ മുത്തച്ഛനെ കാണുമ്പോൾ എന്താ എൻ്റെ സുഖല്ലേ? ആ അതിന് അപ്പുറത്ത് ചെല്ലുമ്പോൾ എച്ചുമോ സുഖല്ലേ, മക്കളൊക്കെ പൈസ അയക്കാറുണ്ടോ, സുഖമല്ലേ എന്നേ ചോദിക്കാറില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാരെന്താ ചോദിക്കുക അറിയോ? എന്താ സ്വാമി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഏ ഇനി പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാലോ അയ്യോ പിന്നെ നമ്മളെ മതി അവർക്ക്. ഏയ് നമുക്ക് ആ പ്രശ്നം തീർക്കാം, നമുക്ക് ആ പ്രശ്നം തീർക്കാന്നേ. ഏ എന്തിനാ ഇതിനു വേണ്ടിയിട്ട്? അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരിലുള്ള വിശ്വാസം, ഇവരെന്ന് പറയുന്ന തെങ്ങുമ്മ കയറിയിട്ട് സത്യമെന്ന് പറയുന്ന ചക്കയിടാൻ പറ്റില്ല. സ്നേഹം, കരുണ അതില്ല ഇവരിൽ, അതൊന്നുമില്ല. ഹ്യൂമാനിറ്റി ഇല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് ജയിക്കണം, അവിടെ പോയിട്ട് അർമാദിക്കണം. അഞ്ച് ലക്ഷം രൂപ ശമ്പളം മറ്റോ വാങ്ങിയിട്ടും ഒരു പെണ്ണ്, എം പി ആയിട്ടുള്ള പെണ്ണ് ഇവിടെ വന്ന് പറഞ്ഞു എനിക്കിപ്പോഴും പട്ടിണിയാണെന്ന്. ഇവിടുന്ന് പോകുന്ന സമയത്ത് ദാവണി ഒക്കെ എടുത്ത് അവിടെ പോയ സമയത്ത് കഴുത്ത ഇറക്കം വരെയുള്ള ജയലളിതയായോ ഈ മറ്റേ സോണിയാഗാന്ധിക്ക് നടക്കുന്നത് കണ്ടുകൂടെ? എത്ര മനോഹരമായിട്ട് അവരോട് ഒരു ഒരു സാധാരണ ഇന്ത്യ ഒരു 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 ഇന്ത്യക്കാരിയായിട്ട്. ഇതല്ല. അപ്പോൾ ഈ ഫുൾ കൈ വേണം, അത് വേണം. അപ്പം അതൊക്കെയും ഇതൊക്കെയും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്, എല്ലാം ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. രണ്ടാമത് അടിപിടിയുടെ കാര്യം. ഏത് ഏത് ഇവരുടെ ഈ ഈ മറ്റേ അടിപിടിയുടെ കാര്യം പറഞ്ഞു, പണം, പണത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടി, അടിപിടി വേറെ. ഏത് ബൂത്തിനാണ് എപ്പോഴാണ് കത്തിക്കുത്തുണ്ട് അവിടെ നിന്ന് അറിയില്ല. അപ്പൊ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോണ സമയത്ത് ഏയ് സൂക്ഷിച്ചും കണ്ടൊക്കെ പൊക്കളോട്ട് അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ ഞാൻ പോണില്ല. അങ്ങനെ ആൾക്കാർ ഒരുപാട് കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ പണം, ഇപ്പം ഇതിൽ വരുന്നൊരു വാർത്തയുണ്ട്, ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം അങ്ങോട്ട് കൊടുത്തു എന്നോ ഇങ്ങോട്ട് വാങ്ങിച്ചു എന്നോ ഞാൻ നോക്കാറില്ല. എല്ലാം പൈസയുടെ കാര്യങ്ങൾ അതിനകത്ത് കാണുന്നത്. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നൂറ് പൈസയോ നൂറ് രൂപയോ ആയിരം രൂപ എന്നൊക്കെയും ഒന്നെന്ന് വെച്ചാൽ കോടിയുമെന്നാ തുടങ്ങുന്നത്, കോടിയുമെന്നാ തുടങ്ങുന്നതല്ല. അപ്പൊ പൈസ ഒഴുക്കിക്കൊണ്ടുള്ള കളി, പൈസ ഒഴുക്കി പൈസ തിരിച്ചു വാങ്ങിക്കുന്ന കളി. പണ്ടൊക്കെ കുറൂർ നീലകണ്ഠൻ നമ്പൂരിപ്പാടിന്റെ കാലഘട്ടത്തിൽ, ഇ എം എസ് നമ്പൂരിപ്പാടിന്റെ കാലഘട്ടത്തിൽ, നീ കോൺഗ്രസിന്റെ സമ്മേളനത്തിന് പോയോ, നിങ്ങോട്ട് കയറണ്ട, അപ്പോഴേക്കും കരച്ചിലും പിഴിച്ചിലായി ആത്തയമ്മമാര് വന്നു, ഇനി അമ്മ പോവില്ല എന്നാ പറഞ്ഞത്. എന്നാ പോയിട്ട് നൂറ്റിയെട്ട് വട്ടം മുങ്ങിയിട്ട് വരിക കോൺഗ്രസിന്റെ സമ്മേളനത്തിന് പോയിട്ട്. ഇന്നിപ്പോ അതല്ല, തൻ്റെ മക്കളെ ഉന്തിത്തള്ളി വിടുകയാണ് രാഷ്ട്രീയത്തിൽ. കാരണം എന്താണ്? അതാണ് നമ്പർ വൺ ബിസിനസ്. അതാണ് number one business. Number two business ഉണ്ട്, അമ്പലം ആരംഭിക്കുക. പള്ളി ആരംഭിക്കാൻ പറ്റില്ല, പിന്നെ അത് അൽമായന്മാർക്കേ പറ്റുള്ളൂ. മോസ്ക് ആരംഭിക്കാൻ വേണ്ടി ഞാൻ ഒരു മോസ്ക് ആരംഭിക്കാൻ പറ്റുമോ? അമ്പലം ആരംഭിക്കുക. അമ്പലം ആരംഭിച്ച ഉടനെ തന്നെ യേശുദാസിൻ്റെ ഒരു പാട്ട്, അമ്മേ എന്നൊക്കെ പാട്ട്, വിളിച്ചാൽ വിളി പുറത്ത്, എന്താ ഇതിന് പറയാ, വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെടുക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെയും പാടി പിന്നെ കഥ എഴുതിയുണ്ടാക്കുകയാണ്. പണ്ട് പണ്ട് വിശ്വാമിത്രന്, വിശ്വാമിത്രനല്ല വില്വമംഗലം, അയാൾക്കാണല്ലോ ഈ തൊഴിലുണ്ടായിരുന്നത്. വില്വമംഗലം വില്വമംഗലം പരശുരാമൻ്റെ പ്രധാന തൊഴിൽ അമ്പലം പണിയിലായിരുന്നു. അങ്ങനെ അവർ വന്നു, ഇവിടെ വന്നു. അവിടെ വരുന്ന സമയത്ത് ഒരു ഗ്രാമത്തിലെ ഒരു സ്ത്രീ, പുലസ് പുല പുലയ സ്ത്രീയാണ് കേട്ടോ, എല്ലാം പുലയ സ്ത്രീകളാണ്. അപ്പോൾ അവർ കല്ലിലിങ്ങനെ അവർ അരിവാള ഇങ്ങനെ മൂർച്ച കൂട്ടുന്ന സമയത്ത് ആ കല്ലിൽ നിന്ന് രക്തം വന്നു. ഉടനെ തന്നെ വില്വമംഗലത്തെ വിളിച്ചു പറഞ്ഞ വില്വമംഗലം പറഞ്ഞു, ഇത് വിഷ്ണുവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്, ഇന്ന് അമ്പലം പണിയാ. അമ്പലം പണിതു. ഈ കല്ലിൽ ചോര വന്ന് അല്ലെങ്കിൽ ആ പ്രക്രിയയിലൂടെ ഇവിടെ ശിവന്റെ സാന്നിധ്യമുണ്ടെന്ന് അറിയിച്ച ആ മഹത് കാര്യം ചെയ്ത പുലയസ്ത്രീ പിന്നെ എവിടെയാണെന്നറിയോ? നോക്കത്താ ദൂരത്ത് മാറി നിൽക്കണം, കാഴ്ചയിൽ പോലെ പെടാൻ പാടില്ല. എന്തെല്ലാം വൈകൃതങ്ങൾ. അപ്പൊ ഇതൊക്കെ ഒരു ബിസിനസ്സാണത്, ബിസിനസ്സാണ്. എം എൽ എ ആകുക ബിസിനസ്സാണ്. ഒരു എം എൽ എ ആകുന്ന സമയത്ത് അത് യഥാർത്ഥത്തിലുള്ള എം എൽ എ ആണെങ്കിൽ തലവേദനയാ. രാത്രി ചിലപ്പോൾ ഉറങ്ങാൻ പറ്റില്ല. നേതാവേ നേതാവേ എന്നൊക്കെ പറഞ്ഞ് എന്താ കാരണം? ഭർത്താവ് തല്ലി, അല്ലെങ്കിൽ ഭാര്യ മുഖത്ത് നോക്കിയിട്ട് എടാന്ന് വിളിച്ചു. ഇതിനൊക്കെയാണ് വീട്ടിലേക്ക് എത്തുന്നത്. പണ്ടത്തെ പണ്ടത്തെ ആൾക്കാർക്ക് വീട്ടിൽ ഇരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് അവർ പാർട്ടിക്കാരെന്ന് പറയും, ദൈവം എന്നെ എന്നെ കാൻഡിഡേറ്റ് ആയിട്ട് നിർത്തരുത് കേട്ടോ. ഇപ്പൊ അടിപിടിയാ. കാരണം എന്താ? ഏത് ചൊക്ലി പാർട്ടിയാണെങ്കിലും കാൻഡിഡേറ്റ് ആയി കഴിഞ്ഞാൽ പിച്ച തണ്ടാൻ തുടങ്ങും, ഫണ്ട് പിരിവ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കല്ലേ അവരുടെ എൽ ഡി എഫിൻ്റെ ആളുകൾക്ക് പത്ത് കോടി രൂപ പിരിവ് കിട്ടിക്കഴിഞ്ഞാൽ, പത്ത് കോടിയൊന്നും അല്ല കേട്ടോ, പത്ത് കോടി കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസിനും പത്ത് കോടി രൂപ. ഈ ഡൂക്കിലി പാർട്ടിയാണല്ലോ നമ്മളുടെ ബി ജെ പി, അവർക്കും കിട്ടും പത്ത് കോടി രൂപ. അപ്പൊ ഇലക്ഷന് കാൻഡിഡേറ്റ് ആയാ മതി, ഉടനെ പിരിവ് ആരംഭിച്ചു. നോട്ടീസ് ഒട്ടിക്കലോ ജനങ്ങളോട് പോയിട്ട് വോട്ട് തണ്ടലോ മറ്റൊന്നുമില്ല. ആ കാൻഡിഡേറ്റ് ആയി കഴിഞ്ഞാൽ ഇലക്ഷന്റെ പ്രചരണം കഴിയുന്ന വരെ പിരിവോട് പിരിവ് ഫണ്ട്. എന്നിട്ട് ഫണ്ട് അങ്ങോട്ട് പങ്കുവയ്ക്കല്. ബി ജെ പി ആണെങ്കിൽ അവിടുന്ന് മുതലാളിമാർ പൈസ അയക്കും. അപ്പം ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയുള്ളൂ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളായി നിങ്ങളുടെ പാടായി നിങ്ങൾ മത്സരിച്ചോ. ഒരു രണ്ട് പേര് എൽ ഡി എഫിൻ്റെ ഒരാളും യു ഡി എഫിൻ്റെ ഒരാളും നിൽക്കുന്നു. ഇരുപത്തഞ്ച് പേര് വോട്ട് ചെയ്താലും മതി. അതിൽ പതിമൂന്ന് വോട്ട് കിട്ടിയ ആള് അയാൾ എം പി ആവും, മറ്റവനും ഇവിടെ മൂഞ്ചിയിരിക്കും. അയാൾ നിങ്ങൾ വോട്ട് ചെയ്യാൻ വന്നതിനും വോട്ട് ചെയ്തതിനും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അറുപത് ശതമാനം വോട്ട്, ഞാനൊരു കണക്ക് പറയാണ് കേട്ടോ, അറുപത് ശതമാനം വോട്ട് ചെയ്യാത്തൊരു നിയോജക മണ്ഡലം ഉണ്ടെങ്കിൽ അഥവാ അല്ല, അറുപത് ശതമാനം വോട്ട് ചെയ്യും, നാൽപ്പത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ലെന്നിരിക്കട്ടെ. നാൽപ്പത് ശതമാനം ആളുകൾക്ക് ഇവിടുന്ന് ഒരു എം പി വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ പിന്നെ എന്തിനാ എം പി? അപ്പുറത്തൊക്കെ ആ അപ്പുറത്തെ നിയോജകമണ്ഡലത്തെ ആൾക്ക് ചുമതല കൊടുക്ക്, അഞ്ചു വർഷം ചുമതല കൊടുക്ക്. ഹേയ്, ഇവിടെ ഇപ്പം നൂറാളുണ്ടെങ്കിൽ നാൽപ്പത് പേർക്ക് വേണ്ടടോ, എം പിമാരെ വേണ്ടടോ, എം എൽ എമാരെ വേണ്ടടോ. അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങൾക്ക് ഈ പ്രക്രിയയിൽ വിശ്വാസമില്ല, നിങ്ങൾ പറയുന്ന ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസമില്ല, ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു എം പി വേണ്ട. ഇതിനു മുമ്പ് കുറേ എം പിമാരുണ്ടായിട്ടുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾക്കിനി ഇങ്ങനൊരു എം പി വേണ്ട എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലം. അവിടെ പിന്നെ എന്തിനാ തെരഞ്ഞെടുപ്പ്? അവിടെ എന്തിനാ എം പി? ദേ വീണ്ടും ഞാൻ ഉറപ്പിച്ച് പറയാം, നൂറ് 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 ആളുകളുണ്ടെങ്കിൽ അതിൽ നാൽപ്പത് പേർക്ക് എം പിമാരെ വേണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യേ, അപ്പുറത്തുള്ള നിയോജകമണ്ഡലത്തിലോ ഇപ്പുറത്തുള്ള നിയോജകമണ്ഡലത്തിലോ ചുമതല കൊടുക്ക്. അത് ഈ പ്രസിഡന്റിൻ്റെ ഒരു പ്രത്യേക ദൂതൻ വന്ന് ഭരിക്കട്ടെ ഇവിടെ. ആയതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ ഞാൻ പോയാലും നിങ്ങൾ പോയാലും പോയില്ലെങ്കിൽ അവർക്കൊരു ചുക്കും വരാൻ പോകുന്നില്ല. ഈ ഒരു തന്ത്രം അറിയാവുന്നത് കൊണ്ടും ആൾക്കാരെന്ത് ചെയ്യുന്നു? ഇലക്ഷന് വോട്ട് ചെയ്യാൻ വരുന്നില്ല. ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. പാകിസ്ഥാനിലേക്കും വളരെ മോശമാണ്. മുപ്പ മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ആൾക്കാരൊക്കെ വോട്ട് ചെയ്യാൻ വരുന്നതേ കേട്ടോ അവിടെ. അത് വളരെ മോശം. ആ അവസ്ഥയിലേക്ക് ഇവിടെ എത്തും. അടുത്ത ഇനി അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത്, ലോക്സഭ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ അറുപത് അറുപത്തഞ്ച് എഴുപതൊക്കെയാ, ഇനി അത് അമ്പത് അമ്പത്തഞ്ച് അറുപതായിട്ട് മാറും. പിന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതായിട്ട് മാറും. പിന്നെ അവസാനം വോട്ട് ചെയ്യാൻ വരുന്നവര് പത്തിരുപത് ശതമാനമൊക്കെയാവും. എന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതാണ് പറഞ്ഞത്, രണ്ടുപേര് മത്സരിക്കാൻ നിൽക്കുന്നു, ആകെ വോട്ട് ചെയ്യാനുള്ളത് പതിനൊന്ന് പേര്, അതിൽ ആറ് വോട്ട് കിട്ടിയാലും ജയിക്കുന്നു. അത്ര ആൾക്കാർ വോട്ട് ചെയ്താലും മതി, ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ആൾക്കാരൊന്നും വരണ്ട. ഇതെല്ലാം ഒരു തരം ഒരു തരം വിക്രാസ് പോളി ട്രിക്സ് ആയതുകൊണ്ട് ആൾക്കാർ കുറഞ്ഞു പോയേ. അല്ലാണ്ട് വലിയ വലിയ ഇപ്പോൾ ടി വിയിലൊക്കെ ഇരുന്ന് എന്താണ് ആ റിപ്പോർട്ടർ ചാനലിലൊക്കെ നാല് പേരിരുന്ന് കാള് യുങ് ബർട്രാൻഡ് റസൽ ജിദ്ദു കൃഷ്ണമൂർത്തിക്ക് ഇരിക്കണ പോലെ ഇരിക്കുന്നത്, കാലുമ്പ കാലും കയറ്റി വെച്ച്. ശരിക്കും പറയാന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഇരുന്നിട്ട് അയ്യേ, കാരണം വെച്ചാൽ ഇത് അവരറിയുന്നില്ല, അവരുടെ അറിവില്ലായ്മ, അവരറിയുന്നില്ല അവരുടെ അവരുടെ വലിപ്പമില്ലായ്മ. അതാണ് അവരുടെ പ്രശ്നം. നമ്മളുടെ വലിപ്പമില്ലായ്മ, നമ്മുടെ വലിപ്പം എന്താണെന്ന് നമ്മളറിയണം. അതിനാ കണ്ണാടി വെച്ചിട്ടുള്ളത്. നമ്മുടെ വലിപ്പമില്ലായ്മ എന്താണെന്ന് നമ്മളറിയണം, അതിനാ കണ്ണാടി വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവരറിയുന്നില്ല ഇവരെ വലിപ്പമില്ലായ്മ എന്താണെന്ന്. നികേഷ് കുമാറും അവിടെ ഇരുന്ന് വലിയ വർത്താനം പറയും, അപ്പുറത്ത് വേറൊരെണ്ണമില്ലേ ഇവിടെ ആ ഒരു സാധനം അത്, പിന്നെ സ്മൃതി പരുത്തിക്കാട്, പിന്നെ ആ ഒരു ഉണ്ണിമാഷോ അദ്ദേഹവും. അപ്പൊ അവരൊക്കെ ഇരുന്ന് എന്തോ ഭയങ്കര സംഭവമായിട്ടാണ് പറയുന്നത്. ചൂട് കൂടി വരേണ്ട ആൾക്കാർ വരുന്നത് അത്രയേ ഉള്ളൂ, ഒറ്റ സെന്റൻസിൽ അവസാനിപ്പിക്കാവുന്ന കാര്യമുള്ളൂ. എങ്ങനെയാണ് നികേഷ് കുമാറെ ഇത്ര ചൂടല്ലേ, അപ്പൊ എങ്ങനെയാ ആൾക്കാർ വരെ? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ ആൾക്കാർ മറ്റേ പെർസെൻറ്റേജ് കുറഞ്ഞു പോയത്. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അവർ വലുതായിട്ട് ചിന്തകൾ, ഇവിടെ ഇക്വാഡോറിൽ എന്ത് സംഭവിച്ചു, ജപ്പാനിൽ എന്ത് സംഭവിച്ചു, ഏഹ് ഇത്തരം കാര്യങ്ങളിലൂടെ സമയം നീട്ടി നീട്ടി കൊണ്ടുപോകണ്ടേ? എനിവേ, ഇത്രയ്ക്കേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായല്ലോ, ചൂട് കൂടി അത്ര തന്നെ. പുറത്തിറങ്ങിയ അടി കിട്ടും, ആ ഒരു അവസ്ഥയൊക്കെയാണ്. അവരവരുടെ കളി കളിക്കുന്നത്, നമ്മൾക്കിപ്പോൾ ഇതിലെന്ത് പങ്ക് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയ ആളുകൾ അതിൻ്റെ പേരിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ച് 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 അവസാനം വോട്ട് ചെയ്യാൻ ആളൊന്നും ഉണ്ടാവില്ല. നമസ്കാരം.